ശബ്ദം കുറവാണ്, കേൾക്കാമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കൂടുതൽ ശബ്ദം ഉപയോഗിക്കാത്തതാണ്. വൈകുന്നേരം പ്രോഗ്രാമിന് കൂടുതൽ ശബ്ദം ഉപയോഗിക്കുന്നതുകൊണ്ട് കൂടുതൽ ശബ്ദം ഉപയോഗിക്കാത്തതാണ്. KMCC എന്ന് പറയുന്ന ഈ ഒരു മഹത്തായ സംഘടന എനിക്ക് അന്യമല്ല. KMCCക്ക് ഞാനും അന്യനല്ല. കാരണം കുറേ കാലമായിട്ട് KMCCയുമായിട്ടുള്ള വളരെ അടുത്ത ബന്ധം എനിക്കുണ്ട്. അബുദാബിയിൽ KMCCക്ക് വേണ്ടി നാഷണൽ തിയേറ്ററിൽ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നൊരു 3-4 വർഷമായി ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടാണ് KMCCയുമായിട്ടുള്ള ബന്ധം തുടരുന്നത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ നേതാക്കന്മാരുമായി MK Muneer, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാറ്, ET Muhammad Basheer sir, ഇവരൊക്കെയായിട്ട് വളരെ അടുത്ത ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു മന്ത്രി എന്ന് പറയുന്നത് ET Muhammad ബഷീറാണ്. ഞാൻ നിലമ്പൂരിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മന്ത്രിയെ കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുകയും അദ്ദേഹം എന്നെ ഇപ്പോഴും വളരെ സ്നേഹത്തോടും ഗോപി എന്നാണ് വിളിക്കുന്നത്. എപ്പോഴും വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും ഞങ്ങളിപ്പോഴും. അത്രമാത്രം ആത്മബന്ധമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അതിലപ്പുറം ദുബായിലെ അൻവറുമായിട്ട് നല്ല ബന്ധമുണ്ട്. പിന്നെ KMCCയുടെ ഒരുപാട് പരിപാടികൾ ഞാൻ പോകുന്ന സമയത്ത് പറയായിരുന്നു. മുനീർ സാറും ഞാനും കൂടി ഒരിക്കൽ ഇതുപോലെ തന്നെ ഒരു ബ്ലഡ് ഡൊണേഷൻസിന്റെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ദുബായിലൊരു പരിപാടിക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. ഇനി 6-ാം തീയതി മാട്ടൂരിൽ, കണ്ണൂർ മാട്ടൂരിൽ KMCC ചെയ്യുന്ന ഒരു പുണ്യപ്രവർത്തനം മാട്ടൂരിൽ നടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നസീർ മാട്ടൂരിലേക്ക് പരിചയമുണ്ടെന്ന്. ഇപ്പോൾ ഞാൻ ഇറങ്ങുന്ന സമയത്ത് അഷ്റഫ് എന്ന് പറയുന്ന അബുദാബിയിലുള്ള KMCCയുടെ ഒരാൾ എന്നെ ഇപ്പോൾ ജസ്റ്റ് വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അഷ്റഫ് ഖാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ KMCCയുടെ പരിപാടിക്ക് പോവുകയാണ്, യാദൃച്ഛികമാവാം ഈ കറക്റ്റ് സമയത്ത് ഈ കോൾ വന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്.